നമസ്കാരം, എല്ലാവർക്കും പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. ഇന്ത്യൻ വംശജനായ കോടീശ്വരനെ ബി എം ഡബ്ല്യു കാറിനുള്ളിൽ കൊലപ്പെടുത്തിയ നിലയിൽ കണ്ടെത്തി. അമേരിക്കയിലെ കാലിഫോർണിയയിലുള്ള സാന്താക്രൂസിലാണ് കൊലപാതകം നടന്നത്. ഡിജിറ്റൽ മാർക്കറ്റിംഗ് കമ്പനിയായ നെറ്റ് ഇൻക്വിന്റെ സ്ഥാപകൻ തുഷാർ അത്രയെയാണ് കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയത്. വീട്ടിൽ നിന്ന് തട്ടിക്കൊണ്ടുപോയ ശേഷമാണ് ഇയാളെ കൊന്നത്. ഒക്ടോബർ ഒന്നിനാണ് ഇദ്ദേഹത്തെ തട്ടിക്കൊണ്ടുപോയത്. പിന്നീട് ബി എം ഡബ്ല്യു കാറിൽ കൊല്ലപ്പെട്ട നിലയിൽ ഇദ്ദേഹത്തെ കണ്ടെത്തുകയായിരുന്നു. സംഭവ ദിവസം പുലർച്ചെ മൂന്ന് മണിക്ക് കടലിന് സമീപമുള്ള വീട്ടിൽ നിന്നാണ് തുഷാറിനെ തട്ടിക്കൊണ്ടുപോകുന്നത്. ഈ സമയം തുഷാറിന്റെ വസതിയിൽ നിന്ന് പോലീസ് എമർജൻസി നമ്പറിലേക്ക് സന്ദേശം പോയിരുന്നു. പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് ചൊവ്വാഴ്ച വൈകുന്നേരം സാന്താക്രൂസ് മലനിരകൾക്ക് സമീപത്ത് തുഷാറിന്റെ വെള്ള നിറത്തിലുള്ള ബി എം ഡബ്ല്യു കാറ് കണ്ടെത്തിയത്. കൊലപാതകത്തിനു പിന്നിൽ മോഷണ ശ്രമമാണെന്നാണ് പോലീസിന്റെ നിഗമനം. ഇന്ന് രാവിലെ സൗദിയിൽ ഷോക്കേറ്റ മലയാളി യുവാവിന് ദാരുണാന്ത്യം. ഇസ്ഹാലി മുപ്പതാണ് മരിച്ചത്. ജിദ്ദയിലെ ഹംദാനിയയിലെ വൈദ്യുതി പോസ്റ്റിൽ നിന്നും ഷോക്കേറ്റ് മരണപ്പെടുകയായിരുന്നു. മൃതദേഹം നാട്ടിലെത്തിക്കാനുള്ള നടപടികൾ ആരംഭിച്ചു കഴിഞ്ഞു. മീറ്റർ ബോക്സിൽ നിന്ന് പുറത്തേക്ക് തള്ളി നിൽക്കുന്ന വയറിൽ നിന്നാണ് ഷോക്കേറ്റത്. ഭാര്യ അംന, മകൻ അമീൻ ഷാൻ. മൃതദേഹം ജിദ്ദ കിങ് ഫഹദ് ഹോസ്പിറ്റലിലാണുള്ളത്. മൃതദേഹം നാട്ടിലെത്തിക്കാനുള്ള നടപടിക്രമങ്ങൾ Jeddah K M C C welfare wing നേതാക്കളായ ജലീൽ ഒഴുക്കൂർ, മുഹമ്മദ് കുട്ടി പാണ്ടിക്കാട് എന്നിവരുടെ നേതൃത്വത്തിൽ നടക്കുന്നുണ്ട്. സൗദിയിൽ Pravasi Malayali യെ രക്തം വാർത്ത് മരിച്ച നിലയിൽ കണ്ടെത്തി. ഷെരാഹിറയിലെ മസ്ജിദ് ഇബ്നു കയൂബിൽ ജോലി ചെയ്തിരുന്ന മലപ്പുറം കൊണ്ടോട്ടി സ്വദേശിയായ ഇബ്ജിക്കോയ തങ്ങളാണ് മരിച്ചത്. പള്ളിയിൽ സ്ത്രീകൾ നമസ്കരിക്കാനായി കയറുന്ന ഭാഗത്തായിരുന്നു മൃതദേഹം കണ്ടത്. പള്ളിയുടെ മുകളിൽ നിന്ന് വീണു മരിച്ചതാണെന്ന് സംശയിക്കുന്നു. പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങൾ അറിവായിട്ടില്ല. Pravasi Malayali പ്രവാസികളുടെ വാർത്തകൾ ഏറ്റവും വേഗത്തിൽ അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യൂ, ഒപ്പം ബെൽ ബട്ടണും ക്ലിക്ക് ചെയ്യൂ.